പ്രഭ ചൊരിഞ്ഞുകൊണ്ട് പ്രഭേട്ടൻ്റെ ഇഫ്താർ സംഗമം പുരോഗമിക്കുകയാണ്. നമുക്കിപ്പം കൗൺസിൽ വളാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർമാർ ചേരുകയാണ്. മേഡം, എങ്ങനെയാണ് ഈ ഒരു ഇഫ്താർ സംഗമത്തെ കാണുന്നത്?
സന്തോഷകരമായ നിമിഷം. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അനിവാര്യം എന്ന് തന്നെ പറയാം. എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഓണവും ക്രിസ്തുമസ് അതുപോലെ തന്നെ നോമ്പ് ഇതൊക്കെ കേരളത്തിലും ഇന്ത്യയിലും എല്ലാവരും ഒത്തുചേർന്നു കൊണ്ടുള്ളൊരു ആഘോഷമാണ്. ഈ ആഘോഷങ്ങളെ ഭംഗിയാക്കുന്നത് നമ്മൾ ഒത്തുകൂടുന്നതിലൂടെയാണ്. അതിൽ ഈ നോമ്പ് കാലത്ത് പ്രഭാകരേട്ടൻ എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മതങ്ങളെ വേലിക്കെട്ടുകളില്ലാതെ എല്ലാവർക്കും ഒന്നിക്കുവാനുള്ള ഒരു സന്ദേശമാണ് പ്രഭാകരേട്ടൻ ഈ നൽകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പോലുള്ള ആളുകളാണ് ഇന്നത്തെ നാടിൻ്റെ ആവശ്യം. ഇത് മറ്റു വ്യക്തികൾക്ക് പോലും ഒരു ഗുണപാഠമാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
അദ്ദേഹത്തിന് ഭാര്യ നൽകുന്ന പിന്തുണ അത് വലിയൊരു ഘടകം തന്നെയാണ്.
ഏ
ഭാര്യ പ്രഭേട്ടൻ്റെ ചേച്ചി നൽകുന്ന ഒരു പിന്തുണ അത് തന്നെയാണ് വലിയൊരു.
ആ തീർച്ചയായിട്ടും. അതായത് നമ്മുടെ പാർട്ട്ണർ, ഭാര്യ, ഏതൊരു വ്യക് പ്രവർത്തനത്തിനും നമുക്ക് മുതൽക്കൂട്ട് എന്ന ഒരു ഭാര്യ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് ഭർത്താവിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഒരു പിന്നെ ഭാര്യയുടെ ഒരു പിന്തുണയുണ്ടെങ്കിൽ മാത്രമാണ് അത് സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ കഴിയുക. അവർ അവർക്കും ഇതുപോലെ ഞാൻ ഞങ്ങൾ നന്ദി പറയുകയാണ് എല്ലാ കൗൺസിലർ കൗൺസിലർമാരുടെയും പേരിൽ. കാരണം ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് നിലവിളക്ക് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ബാങ്കൊലി, നമസ്കാരം, ഇക്കാമത്ത് കൊടുക്കൽ, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ്. കാരണം മതത്തിൻ്റെ വേലിക്കെട്ടുകൾ കെട്ടിൽ നിന്നുകൊണ്ട് മതങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് പല അതിർവരമ്പുകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു കാഴ്ച, പ്രത്യേകിച്ച് റമദാൻ മാസത്തിലെ റമദാൻ മാസത്തിനെ മനോഹരമാക്കുന്നത്. ഇപ്പോൾ പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്, അതുപോലെ തന്നെ ഓണം ആഘോഷിക്കാറുണ്ട്, ക്രിസ്തുമസ് എല്ലാം നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ നോമ്പുതുറ എന്ന് പറയുന്നത് ആ സന്ധ്യാസമയത്ത് തന്നെയാണ്. നോമ്പ് ശരിക്കും പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ നാമജപം ചൊല്ലുന്ന സമയം, വിളക്ക് കത്തിക്കുന്ന സമയമാണ് അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ വീടും പരിസരവും അതുപോലെ തന്നെ അവരുടെ ആരാധന ഇടങ്ങളുമൊക്കെ നമുക്ക് വിട്ടു തന്നിട്ടുള്ളത്. അതൊരു വിശാലമായിട്ടുള്ള നല്ല മനുഷ്യർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഒരു റിജിഡ് മൈൻഡുള്ള ആളുകൾക്ക് ഇത്തരം ചിന്താഗതികളെ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അങ്ങനെ ഉള്ള ആളുകളെ പോലും ഇങ്ങനെയുള്ള ഒരു നല്ല സന്ദേശത്തിലേക്ക് ചിന്തിപ്പിക്കാൻ പോലും ഈ ഒരു അവസരം നമുക്ക് ഉപയോഗപ്പെടുത്തുകയാണ്. ഓക്കെ.
എല്ലാവിധ ആശംസകളും.
എന്താണ്
നമ്മൾ നമ്മുടെ മലപ്പുറം എന്ന് പറഞ്ഞാൽ എല്ലാ ജാതി ഭേദമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്നത് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ കാണുമ്പോൾ അതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
ഈ ഒരു നമുക്കറിയാം, ഈ നിലവിളക്ക് നേരത്തെ ഏഹ്, ചെ- മേഡം പറഞ്ഞ പോലെ നിലവിളക്ക് കൊളുത്തുമ്പോൾ നമസ്കരിക്കുന്നു, പാണക്കാട് തങ്ങന്മാർ അതിന് നേതൃത്വം നൽകുന്നു. ഒരു സന്തോഷകരമായ നിമിഷമായി തോന്നുന്നു.
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീടുകളിൽ പറഞ്ഞാൽ സന്ധ്യ നേരത്ത് നാമം ചൊല്ലാറും അങ്ങനെയൊക്കെയാണ് സാധാരണ വീടുകളിലൊക്കെ കാണാറ്. അതെല്ലാവരെയും നമ്മൾ ഇങ്ങനെ കൂട്ടി വീട്ടിൽ വന്നിട്ട് നിസ്കരിക്കുക അതൊക്കെ കാണുമ്പോൾ വലിയധികം സന്തോഷം തോന്നുന്നു. ഇതൊരു അപൂർവ നിമിഷം തന്നെയാണ്.
പ്രഭേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ കൂട്ടായ്മകളാണ് നമ്മുടെ നാടിൻ്റെ നന്മ. ഇപ്പം ഇങ്ങനത്തെ കൂട്ടായ്മകൾ ഒപ്പിക്കലും ജാതി മത ഭേദമന്യേ നോമ്പ് തുറ മാത്രമല്ല, നോമ്പ് തുറന്നു കഴിഞ്ഞിട്ടുള്ള നമസ്കാരങ്ങളും എല്ലാം പ്രഭേട്ടൻ്റെ വീട്ടിൽ അവരുടെ ആചാരങ്ങളൊപ്പം നമ്മുടെ ആചാരങ്ങളും ചേർത്ത് വെച്ചിട്ടുള്ള ഒരു കൂട്ടായ്മ. അത് ശരിക്കും പ്രഭേട്ടന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്,
ഇതൊക്കെ ഏ തീർച്ചയായിട്ടും എല്ലാ രീതിയിലും പ്രോത്സാഹിപ്പിക്കപ്പെടണം, എന്തുകൊണ്ടും അനിവാര്യമാണ്.
ഈ കാലഘട്ടത്തിന് അനിവാര്യതയാണ്.
നമ്മൾ ഇനിയുള്ള ജനറേഷൻ മനസ്സിലാക്കണം മതമൈത്രി എന്ന് പറഞ്ഞാൽ എന്താണ്. എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പോൾ റമദാനാണെങ്കിലും ഇനിയിപ്പോൾ ഓണാണെങ്കിലും വിഷു ആണെങ്കിലും എല്ലാവരും നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാനുള്ളവരാണ് കേരളീയരെന്ന് മനസ്സിലാക്കാൻ. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റുള്ള എല്ലാ ജനങ്ങൾക്കും ഈ സന്ദേശം നമ്മൾ എത്തിക്കുക വേണ്ടത്. നമ്മുടെ കൂട്ടായ്മ നമ്മൾ അറിയിക്കണം, ഇങ്ങനെ ആയിരിക്കണം മനുഷ്യർ, ഇങ്ങനെ ആയിരിക്കണം ജീവിതങ്ങൾ.
മുപ്പത്തിയഞ്ച് വർഷമാണ് പിന്നിടുന്നത്, വലിയൊരു കാലയളവാണ്.
അത് തീർച്ചയായിട്ടും ഇതിപ്പോൾ ഒന്നോ രണ്ടോ വർഷം ഒരാൾ കൊണ്ട് നടന്നിരിക്കും, പിന്നെ അത് ഡ്രോപ്പ് ചെയ്തെന്നിരിക്കും.
പക്ഷേ
ഇത്രയും വർഷം പ്രഭേട്ടന്, ഞാനിത് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രഭേട്ടനായിട്ട് കുറച്ച് കാലത്തെ ബന്ധമാണെങ്കിലും ആ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയും തോറും നമുക്ക് കൗതുകമാണ്. നമ്മൾക്കങ്ങനെ ആവാൻ കഴിയുന്നില്ലല്ലോ എന്നാണ്. അങ്ങനെ ഓരോരുത്തരും ആവണം. എല്ലാ ഇത് മാത്രമല്ല, റമദാൻ മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളും നമ്മുടെ എല്ലാവരുടെയും ആഘോഷങ്ങളായി കേരളീയർ ഒത്തൊരുമിച്ച് ഒന്നിച്ച് ആഘോഷിച്ച് സമാധാനവും സന്തോഷവും ഈ കൂട്ടിച്ചേരലും വർത്തമാനവും ഇത് പല മേഖലയിൽ നിന്നുള്ളവരാണ്, ഒരു മേഖലയിൽ നിന്നുള്ളവർ മാത്രമല്ല. അവരെല്ലാവരും തമ്മിലുള്ള കൂട്ടായ്മകളും സംസാരങ്ങളും ഒക്കെ തിരികെ വരികയാണ്. പണ്ട് ഇതൊക്കെ ഒരു രസമായിരുന്നു, ഒരുമിച്ചിരുന്ന കൂട്ടായ്മകളൊക്കെ. നമുക്കൊന്നും നേരമില്ല, എല്ലാവരും ഇപ്പം പ്രൊഫഷണലി ആയില്ലേ, എല്ലാവരും ഓരോ രീതി.
ഞങ്ങൾ വന്നപ്പോൾ നിങ്ങൾ കൂടിയിരിക്കുകയായിരുന്നു. ആ ഒരു അപൂർവ
അതാണ് അതാണ് ആ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. പണ്ടത്തെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊരു കല്യാണമൊക്കെ തലേന്നൊരു കൂടലുണ്ടല്ലോ, ആ ഒരു കൂടൽ പോലെ എനിക്ക് ഫീൽ ചെയ്തു. എല്ലാവരും തമ്മിലുള്ള സംഭാഷണങ്ങളും ഒക്കെ ഒരു ഒരു വേറിട്ട അനുഭവമാണ്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഇനി ഇങ്ങനത്തെ കൂ ആഗ്രഹിക്കുന്നു എല്ലാ തരത്തിലും, എല്ലാ റമദാൻ മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളും നമ്മൾ ഒത്തൊരുമിച്ച് ആഘോഷിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹവും.
വരും കാലങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
okay.
Okay, thank you madam. എന്താണ് പറയാനുള്ളത്?
ഞാൻ ടീച്ചറാണ്. ഞാൻ ഹയർ സെക്കൻഡറി വലിയ കുട്ടികൾ, അതായത് ഒരു കൗമാര അഡോളസൻ പീരീഡിലുള്ള കുട്ടികളെ ഡീൽ ചെയ്യുന്ന ടീച്ചർ എന്നുള്ള നിലയിൽ എനിക്കിവിടെ വന്നപ്പോൾ ആ ഒരു റേഞ്ചിൽ നമ്മളൊക്കെ കുട്ടികളായി എല്ലാവരും താഴെ ഇരിക്കാനും എല്ലാ രീതിയിൽ ആ കാല് കാല് മടങ്ങില്ലെങ്കിലും നമ്മൾ ഇരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ഒരു അഡോളസൻ ഏജിലുള്ള കുട്ടികളുടെ എല്ലാ ഫീലിങ്സും തരുന്ന രീതിയിൽ ഇവിടെ വന്നപ്പോൾ തോന്നി. അതായത് ഒരു നമ്മളും ചെറുപ്പമാകുന്ന രീതിയിലേക്ക് പ്രഭേട്ടൻ പ്രഭേട്ടൻ്റെ ഈ ഒത്തുകൂടലിനെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ N C A A N R C എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പല സ്ഥലത്തും രാത്രി ജാഥകളും ഒക്കെ നടത്തുമ്പോഴും പല സ്ഥാപനങ്ങളിലും ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും വീടുകളിൽ ഇങ്ങനെ ചെയ്യാൻ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരുടെ ആ മതം എന്ന് പറയുന്ന ഏറ്റവും വലിയ ആ ഒരു വിപത്ത് മനസ്സിൽ നിന്ന് മാറാത്ത സാഹചര്യത്തിൽ പ്രഭേട്ടനെ പോലെ ഇങ്ങനെ ഒരാളിത് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ കേട്ടറിവുണ്ടെങ്കിലും ഞാനും ഫസ്റ്റ് ടൈമാണ് പങ്കെടുക്കുന്നത്. പല കാരണങ്ങളിൽ പ്രഭേട്ടൻ വിളിച്ചിട്ടും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇത്രയും വർഷം വരാതിരുന്നത് മിസ്സായി എന്നുള്ള ഒരു ഫീലിംഗ് തന്നെയാണ് എനിക്കുള്ളത്. പിന്നെ ഓണം ഓണം ഇതുപോലെ ഇവിടെ ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. അത് വീട്ടിലല്ല, പ്രഭേട്ടൻ്റെ ചെണ്ടുമല്ലി കൃഷി ഞാൻ സ്കൂളിൽ നിന്ന് നാഷണൽ സർവീസ് സ്കീമിലെ കുട്ടികളൊക്കെ വന്ന് അത് വലിയൊരു ആഘോഷമായിരുന്നു ഓണം. അത് അതുപോലെ ഇതും ഇനി ക്രിസ്തുമസും എല്ലാം ഒരുപോലെ ആഘോഷിച്ച് എന്താണ് മതമല്ല മനുഷ്യനാണ് വലുത് എന്നും മനുഷ്യൻ്റെ സ്നേഹമാണ് മനുഷ്യർക്ക് വേണ്ടത് എന്നുള്ള തിരിച്ചറിവ് പ്രഭേട്ടൻ നന്നായിട്ട് ജനങ്ങളിലേക്ക് പങ്കുവെക്കുന്നുണ്ട്. അതെല്ലാവർക്കും വേണ്ട രീതിയിൽ മനസ്സിലാക്കി നല്ല ബോധത്തോടു കൂടെ മാറിയില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മതേതര ഇന്ത്യ എന്ന് പറയണതിനൊരു അർത്ഥം ഉണ്ടാവില്ല. ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ എന്താണ് എന്നുള്ളതിനുള്ള ഒരു ഉദാത്തമായ മാതൃകയാണ് ഇവിടെ ഇപ്പോൾ കാണിച്ച് എല്ലാവരും കാണിച്ച് അല്ലെങ്കിൽ ഞങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും എത്തട്ടെ. ഈ ഒരു സന്ദേശം എല്ലാ ജനങ്ങളിലേക്കും എത്താനും മതത്തേക്കാൾ അപ്പുറം മനുഷ്യനെയാണ് സ്നേഹിക്കേണ്ടത് എന്നുള്ള വലിയൊരു തിരിച്ചറിവ് എല്ലാവർക്കും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രഭേട്ടൻ്റെ വീ പ്രഭേട്ടൻ്റെ വീട് അകത്തളത്തെ നില നിലവിളക്ക് കത്തുന്നു, നമസ്കരിക്കുന്നു, താങ്കൾ നേ താങ്കൾ നേതൃത്വം നൽകുന്നു.
പ്രഭേട്ടൻ്റെ വീടിൻ്റെ നിലവിളക്കിനടുത്ത് ഞങ്ങളെല്ലാം നിസ്കാര കുപ്പായിട്ട് നിസ്കരിക്കുകയാണ്. അതെ അതെ, വലിയൊരു മെസ്സേജ് തന്നെയാണ്.
അതൊക്കെ ഒരു വലിയ
എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ മനുഷ്യർക്ക് വേണ്ടാത്തൊരു മതം എന്ന് പറയണത് കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് പൊളിറ്റിക്കലായിട്ടും അതെ, എങ്ങനെയൊക്കെ മതത്തിനെ രാഷ്ട്രീയമാക്കി മാറ്റുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ പ്രത്യേകിച്ച് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ നൽകാൻ പറ്റുന്ന ആളുകൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് സമൂഹത്തിൻ്റെ ആവശ്യം. ഇതുപോലെ പല പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ പ്രഭേട്ടൻ്റെ കൂടെ കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി കുട്ടികളുമായിട്ട് ഞാൻ ഉണ്ടാവാറുണ്ട്, ഇനിയും ഉണ്ടാവും. നമ്മളെപ്പോലുള്ള ആളുകൾ പുതിയ ജനറേഷന് ഇത് പങ്കുവെച്ച് കൊടുക്കണം എന്നുള്ള ഒരു അപേക്ഷ കൂടെ ഇത് കാണുന്ന എല്ലാവരോടും എനിക്ക് സമർപ്പിക്കാനുണ്ട്. Thank you.
Okay, thank you.
അത് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ പരിപൂ പൂർണ്ണതയിൽ വിരിയുന്ന ജീവിതമാണ്. അത് പരിപൂർണതയിലാണ് മരണം. പക്ഷെ അതിനിടയിലുള്ള ഒരു ഇടയിൽ ഒരു പ്രതീക്ഷയുടെ പൂക്കാലം, അതല്ലേ നമ്മുടെയൊക്കെ ജീവിതം. പക്ഷേ പ്രഭേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരെയും ജാതി മത ഭേദമന്യേ എല്ലാവരെയും മാറോടടക്കി പിടിച്ച് സ്നേഹിക്കുന്നൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. അപ്പോൾ ഒത്തിരി പേര് അവരെ അവരെ മാറോടടുക്കി അടുക്കി പിടിക്കുന്ന ഒരു
ഓക്കെ, നമുക്കറിയാം, നിലവിളക്ക് കത്തുന്നു, അകത്ത് നിസ്കരിക്കുന്നു, പാണക്കാട് തങ്ങൾ അതിന് നേതൃത്വം നൽകുന്നു. ഒരുപക്ഷെ സന്തോഷകരമായ ഒരു നിമിഷമാണ് കടന്നു പോകുന്നത്.
അതെ അതെ, ഒത്തിരി സന്തോഷമുള്ള നിമിഷം തന്നെയാണ്.
മുപ്പത്തിയഞ്ച്
എല്ലാവരെയും സംബന്ധിച്ച് എല്ലാവർക്കും ഒത്തിരി സന്തോഷമുള്ളൊരു നിമിഷം തന്നെയാണ്.
മുപ്പത്തിയഞ്ച് വർഷം ഈ ഒരു വലിയ കാലയളവ്, ഏഹ്, ഏഹ്, റംസാൻ നോം വിഷു ആണെങ്കിലും അന്ന് നോമ്പെടുക്കാറുണ്ട്. ഓണത്തിന് നോമ്പുണ്ടാകുന്ന സമയത്തും അദ്ദേഹം നോമ്പെടുക്കാറുണ്ട്. അത് തന്നെ വലിയൊരു മെസ്സേജ് തന്നെയാണ് നൽകുന്നത്.
അതെ അതെ, ജനങ്ങൾക്ക് നല്ലൊരു മെസ്സേജ് തന്നെയാണ് കൊടുക്കുന്നത്.
Okay, thank you.
okay.
തോന്നുന്നു
ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഈ സമൂഹ നോമ്പ് തുറ നമ്മുടെ പ്രഭേട്ടനെ പോലുള്ള ഒരാൾ മാത്രമേ ഇവിടെ നമ്മളെ നാട്ടിൽ ചെയ്യണുള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള ഇരുമ്പിളിയത്താണ് ഒരു മനയിൽ. പക്ഷെ നമ്മുടെ പ്രഭേട്ടനാണ് അത് ഈ വളാഞ്ചേരി നഗരസഭയുടെ കീഴിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് പിന്നെ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നോമ്പ് തുറയാണെങ്കിലും കൂടിയിട്ട് മുസ്ലിങ്ങളെ മാത്രമല്ല ഹൈന്ദവരെയും എല്ലാ ജാതി ആളുകളെയും കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു പരിപാടി എന്നും നടത്താൻ മൂപ്പർക്ക് സാധിക്കട്ടെ. അതിന് സർവേശ്വരൻ ദീർഘായുസ്സാരോഗ്യവും നൽകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഈ പരിപാടിക്ക് വരുമ്പം ഒരു നോമ്പ് തുറന്ന് മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് ഇത്ര ഒരു ഗംഭീര, എന്താ പറയുക, മതസൗഹാർദ്ദമായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മലപ്പുറത്തിനെ കുറിച്ചിട്ട്, ഞാൻ പാലക്കാട് ജില്ലയാണ്, മലപ്പുറത്തിനെ കുറിച്ചിട്ട് പറയുമ്പം തന്നെ പറയും ഒരുപാട് സ്നേഹമുള്ള ആളുകളാണെന്ന്. അത് ശരിക്കും ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പരിപാടി തന്നെയാണ്. ഈ ഈ പരിപാടീൻ്റെ എല്ലാ പുണ്യവും ആ കുടുംബത്തിന് ഉണ്ടാവട്ടെ എന്ന് പ്രാ ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത് ഇവിടെ?
ഞാൻ നഗരസഭയിൽ വർക്ക് ചെയ്യുന്ന സെക്രട്ടറിയാണ്.
ഒരുപക്ഷെ മുൻപുള്ള ഒരു അനുഭവങ്ങളൊന്നും ഇങ്ങനെയില്ല, അങ്ങനെ ഇ- എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് അനിവാര്യതയാണ് ഈ കാലഘട്ടത്തിൽ.
ഞാൻ സത്യമായിട്ടൊരു നോമ്പ് തുറ എന്നുള്ള പരിപാടിയിൽ തന്നെ ആദ്യമായിട്ട് പങ്കെടുക്കണതാണ്. അത് ഇത്ര ഒരു ഇങ്ങനത്തെ ഒരു പരിപാടി ആയതിൽ ഒരുപാട് സന്തോഷം.
പ്രഭേട്ടൻ്റെ വീട്ടിൽ ഏഹ്, ഏഹ്, നിലവിളക്ക് കത്തുന്നു, നമസ്കരിക്കുന്നു, തങ്ങന്മാർ നേതൃത്വം നൽകുന്നു. ഒരുപക്ഷെ അപൂർവമായ ഒരു നിമിഷം.
ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. സന്തോഷം, ഒരുപാട് സന്തോഷം.
വരും കാ- വരും കാലങ്ങളിലും ഇത് തുറന്നു പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്.
നിങ്ങൾ സെക്രട്ടറിയാണ്, പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറിയാണ്.
മുനിസിപ്പാലിറ്റി. ആ, ഓക്കെ.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലറായതിൻ്റെ ശേഷം രണ്ടാമത്തെ തവണയാണ്. കഴിഞ്ഞ തവണ പ്രഭേട്ടന് നാട്ടിലില്ലാത്ത കാരണം നോമ്പുതുറ വെച്ചിട്ടില്ലായിരുന്നു. കൗൺസിലറായതിൻ്റെ ശേഷമുള്ള എല്ലാ നോമ്പുതുറകളിലും പങ്കെടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് പല കാരണം കൊണ്ട് ഒരുപാട് ഇഷ്യൂസ്, ജാതി മതം എല്ലാത്തിന്റെ പേരിലും ഇഷ്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും ഇതൊരു മാതൃകയാക്കി തീരേണ്ടത് തന്നെയാണ്. കാരണം നിലവിളക്കുകൾക്കിടയിൽ ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്നു, ഇതുപോലെ ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുന്നു, ഒക്കെ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത് നിലനിൽക്കട്ടെ, അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും എല്ലാം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, സെക്രട്ടറിയിലേക്ക് വീണ്ടും വരാം. സെക്രട്ടറി എങ്ങനെ പേരൊന്ന് പറയാം?
പേര് സീന.
ആ, ഈ ഒരു അപൂർവ നിമിഷം നാട്ടിലൊക്കെ പോയാൽ ഇത് പങ്കുവെക്കും മറ്റുള്ളവരോട്,
ഉറപ്പായിട്ടും പങ്കുവെക്കും. എല്ലാവിടെയും എല്ലാവിടെയും ഉണ്ടാവേണ്ട ഒരു കാര്യം തന്നെയാണത്.
പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്.
ആ, അതെ അതെ.
Okay, thank you.